കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളില് കുടക് ജില്ലയിലെ ഏതാണ്ട് 10-ലധികം ഹിന്ദു യുവതികൾ ഇതര മതസ്ഥരായിട്ടുള്ള പുരുഷന്മാരെ വിവാഹം കഴിച്ചു. അതായത് മുസ്ലിം പുരുഷന്മാരുടെ വലയിലകപ്പെട്ട് ലവ് ജിഹാദിന്റെ ഇരകളായി മാറി. നിയമപരമായി മാത്രമേ ഇതിനെതിരെ പൊരുതാൻ പറ്റൂ എന്ന് പോലീസ് അറിയിക്കുന്നു. എന്നിട്ട് ഇപ്പോൾ ഇതാ സ്ത്രീകൾ പ്രതിഷേധവുമായിട്ട് രംഗത്തിറങ്ങുന്നു. സ്ത്രീകളുടെ പ്രതിഷേധമാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ടൈറ്റിലാണ് ഞാൻ വായിച്ചത്. കുടക് ജില്ലയിൽ കൂട്ടത്തോടെ മതം മാറി ഹിന്ദു യുവതികൾ, ലവ് ജിഹാദിനെതിരെ പ്രതിഷേധം. അല്ല, ഈ പ്രതിഷേധിക്കുന്നവർക്ക് തലയ്ക്ക് സുഖമുണ്ടോ? ഇവരെ ആരെങ്കിലും നിർബന്ധിച്ച് കയ്യും കാലും പിടിച്ചു കെട്ടി കൊണ്ടുപോയതാ? ഇവന്മാരുടെ വലയിൽ വീഴാനിരിക്കുന്ന എന്തിനാ? സുന്ദരിയാണ്, കൊള്ളാം, അടിപൊളിയാണ് എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഒലിപ്പിച്ചുകൊണ്ട് പോയിട്ട് ഫോട്ടോയും അയച്ചു കൊടുത്ത് വീഡിയോയും അയച്ചു കൊടുത്ത് ഇവന്മാര് കൊടുക്കുന്ന ജ്യൂസും കൊടുത്ത് തുണിയും ഉരിഞ്ഞ് കയറി കിടക്കാൻ പോകുന്ന എന്തിനാ? ഒരാള് നമ്മളെ വീഴ്ത്തുന്നു എന്ന് മനസ്സിലാക്കിയാൽ വീഴ്ത്തുന്നവന്റെ കഴിവും മികവും മാത്രമല്ല, വീഴുന്നവരുടെ കഴിവ് കേടുകൂടി ഇതിനകത്തുണ്ട്. വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടു മരണം. ചെന്ന് കേറി കൊടുക്കുവാണ്. അപ്പോൾ അനുഭവിക്കാതെ തരമില്ലല്ലോ. ആരും നിർബന്ധിച്ച് കയ്യും കാലും പിടിച്ചു കെട്ടി കൊണ്ടുപോകുന്നതൊന്നും അല്ലല്ലോ. അപ്പോ കൊണ്ടുപോകുന്നതാ. ഇപ്പൊ ഇന്ന് ഈ കേരളത്തില് ഏറ്റവും കൂടുതൽ ബംഗാളികൾ എന്ന വ്യാജേന ബംഗ്ലാദേശികൾ ഇറങ്ങിക്കിടപ്പുണ്ടല്ലോ. എത്രയോ മലയാളി പെണ്ണുങ്ങളെ അവര് വലയിലാക്കുന്നുണ്ട്. നമ്മുടെ നാട് എത്രമാത്രം ഭീഷണിയുടെ നടുവിലാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഓരോ നാടുകളിലും ഈ മുസ്ലിം പുരുഷന്മാർ ചെന്ന് കയറി അവിടെയൊക്കെ താവളമുണ്ടാക്കി ആ പ്രദേശങ്ങളൊക്കെ കയ്യിലാക്കി അവരൊരാളെ ഉള്ളെങ്കിലും അവിടെ ഒരു മസ്ജിദ് വേണമെന്ന് അവർ വാദിക്കും, അവിടെ ഒരു മദ്രസ വേണമെന്നവർ പറയും. പിന്നീട് 40 പേരുണ്ടെങ്കിലേ ജുമുഅ നമസ്കരിക്കാൻ പറ്റൂ. അതുകൊണ്ട് ആ 40 പേരെ ആ പ്രദേശത്ത് കൊണ്ടുവന്ന് നിറയ്ക്കാനും അവിടെയുള്ള കാഫിറുകളെ അവിടെ നിന്ന് ഓടിക്കാനും അവർ തീർച്ചയായിട്ടും പരിശ്രമിക്കും. ഇത് നമ്മൾ ഇന്നും ഇന്നലെയും കാണുന്ന വാർത്തകളൊന്നുമല്ല, എത്രയോ നാളുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വാർത്തയാണ്. ഇപ്പൊ നമുക്കറിയാം ബംഗ്ലാദേശ്. ഇപ്പൊ ഈ ബംഗ്ലാദേശികൾ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ വന്ന് താമസമുറപ്പിക്കുന്നത്? ആരും അവരെ വകഞ്ഞെടുത്ത് കൊണ്ടുവരുന്നതല്ലല്ലോ. അവര് പെട്ടെന്നൊരു ദിവസം നേരം വെളുത്താൽ ഉടനെ തന്നെ എന്നാ ശരി കേരളത്തിലേക്ക് പോയേക്കാം, ബാംഗ്ലൂരിലേക്ക് പോയേക്കാം, ഡൽഹിയിലേക്ക് പോയേക്കാം, മൈസൂരിലേക്ക് പോകാമെന്ന് പറഞ്ഞ് വരുന്നതൊന്നുമല്ല. മറിച്ച് കേരളത്തിൽ അവരുടെ ചില വേരുകളുണ്ട്, കണ്ണികളുണ്ട്. അവരാണ് ഇവരെ ഇങ്ങോട്ട് ആനയിക്കുന്നതും. ഇവർക്ക് വേണ്ടുന്ന ID കാർഡുകൾ വേണോ, ബാങ്ക് അക്കൗണ്ടുകൾ വേണോ, ആധാർ കാർഡ് വേണോ, റേഷൻ കാർഡ് വേണോ, പാസ്പോർട്ട് വേണോ, സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണോ, എല്ലാം റെഡി. കഴിഞ്ഞ ദിവസം പൊന്നാനിയിൽ അറസ്റ്റിലായ ഒരു 24 വയസ്സുകാരൻ 10 ലക്ഷം ആളുകൾക്കാണ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തത്.
ഒടുവിൽ അവൻ കോടതിയിൽ നിന്ന് വെല്ലുവിളിച്ചു, ഞാൻ എന്റെ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ പല ഉയർന്ന സ്റ്റേജുകളിലിരിക്കുന്ന ആളുകളുടെയും സർട്ടിഫിക്കറ്റിൽ എന്റെ സീലുണ്ടെന്നാ പറഞ്ഞത്. അവൻ ഉണ്ടാക്കിക്കൊടുത്ത വ്യാജ സർട്ടിഫിക്കറ്റിൽ ജോലികൾ നേടിയ എല്ലാ റെപ്യൂട്ടഡ് സ്റ്റേജുകളിലും ആളുകൾ ഉണ്ട് എന്ന്. അതായത് 10 ലക്ഷം കഷ്ടപ്പെട്ട് പഠിച്ച മിടുക്കന്മാരായിട്ടുള്ള ആളുകൾക്ക്, മിടുക്കികളായിട്ടുള്ള ആളുകൾക്ക്, യോഗ്യരായിട്ടുള്ള ആളുകൾക്ക് അവസരം നഷ്ടപ്പെട്ടു എന്ന്. അപ്പൊ ബംഗാളികൾക്ക് വേണ്ടുന്ന, ബംഗ്ലാദേശികൾക്ക് വേണ്ടുന്ന എല്ലാ രേഖകളും ബംഗാളികളാക്കി മാറ്റാനുള്ള എല്ലാ തെളിവുകളും നൽകാൻ കേരളത്തിൽ വിശാലമായിട്ടുള്ള സൗകര്യങ്ങളുള്ളപ്പോൾ ആളൊന്നിന് 25,000 രൂപ നിരക്കിൽ ചെലവാക്കിയാൽ മതി, ഇവർക്ക് വേണ്ടുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ് വരെ റെഡിയാക്കി നൽകും. ഇപ്പോഴിതാ ബാംഗ്ലൂരിലെ 1 കോടി താമസക്കാരെ എടുത്താൽ 25 ലക്ഷം ആളുകളും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറി വന്നവരാണ് എന്നതാണ് ഇവരെ കുറിച്ച് അന്വേഷിക്കാൻ പ്രത്യേകമായി നിയമിച്ച ഒരു സ്ക്വാഡിന്റെ റിപ്പോർട്ട്. ബാംഗ്ലൂരിലെ മുക്കാൽ ഭാഗവും ബംഗ്ലാദേശികൾ കൈയടക്കി കഴിഞ്ഞു. ബംഗ്ലാദേശ് റോഹിംഗ്യൻ കുടിയേറ്റക്കാർ ഇവരുടെ കണക്കുകൾ ഞെട്ടിക്കുന്നതാണത്രേ. സ്വതന്ത്ര MLA Basanagouda Patil Yatnal ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് ഒരു സംഘത്തെ നിയോഗിക്കുന്നു ഇതിനെക്കുറിച്ചുണ്ടെന്ന് അറിയാൻ, അന്വേഷിക്കാൻ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ എവിടെയാണ് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ആരാണ് ഹിന്ദുക്കളെ ഈ മതത്തിലേക്കും ഇസ്ലാമിലേക്കും മാറ്റി മതം മാറ്റി കൊണ്ടുപോകുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്ക്. എത്രയോ ബംഗാളികൾ എന്ന വ്യാജേന ബംഗ്ലാദേശികള് നമ്മുടെ നാട്ടിൽ വ്യാജരേഖകളിൽ താമസിക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന മലയാളികളായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിക്കുന്ന എത്രയോ വാർത്തകൾ കണ്ടവരാണ് നമ്മൾ, കേട്ടവരാണ് നമ്മൾ. എന്നിട്ട് കഴിഞ്ഞ ദിവസമാണ് മമതാ ബാനർജിയുടെ കൽക്കട്ടയിൽ എന്താണ് അവര് പറഞ്ഞത്? ഞങ്ങള് ബംഗ്ലാദേശികളാണ്, ഞങ്ങൾ ഈ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ മമതാ ബാനർജിക്ക് വോട്ട് ചെയ്തിരുന്നതെന്നാ പറഞ്ഞത്. അപ്പോ തൃണമൂൽ കോൺഗ്രസിന്റെ വേരുകൾ എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ വാർത്ത കൂടി ഒന്ന് കേട്ടോ.
അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്ന ബംഗ്ലാദേശികളുടെ കണക്കുകൾ അല്ലെങ്കിൽ അതിന്റെ എണ്ണം വളരെയധികം ആശങ്കയുയർത്തുന്നതാണ്. ബംഗളൂരുവിൽ നിന്നും 25 ലക്ഷത്തിലധികം ബംഗ്ലാദേശികൾ വ്യാജരേഖകളിലൂടെ തന്നെ വിലസുന്നതായിട്ടുള്ള സൂചനകൾ പുറത്തു വരികയാണ്. ഇവർ ബംഗളൂരുവിലെ വിവിധ ഷോപ്പിംഗ് മാളുകൾ, മാർക്കറ്റുകൾ എന്നിവ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മറ്റ് കടകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ജോലി ചെയ്തു വരുന്നതായിട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇത് വളരെയധികം ഭയാനകം നിറഞ്ഞ അന്തരീക്ഷമാണ്. കാരണം ബംഗളൂരുവിൽ ഏകദേശം 1 കോടി ജനങ്ങളുണ്ട്. ഇതിൽ 25 ലക്ഷത്തിലധികം വരുന്ന ആളുകളാകട്ടെ ഇവർ ബംഗ്ലാദേശികളാണ് എന്നതാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തുവാനും പുറത്താക്കുവാനും ഒരു പ്രത്യേക സംഘത്തെ തന്നെ ഇപ്പോൾ
യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവരെ എല്ലാം നുള്ളിപ്പെറുക്കിയെടുത്ത് പുറത്താക്കാനുള്ള ഒരു ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. UP ചെയ്തതുപോലെ, അസം ചെയ്തതുപോലെ, ഉത്തരാഖണ്ഡ് ചെയ്തതുപോലെ കേരളം ചെയ്യില്ല.
അതുപോലെ ഈ ബംഗ്ലാദേശികളെയെല്ലാം നുള്ളിപ്പെറുക്കിയെടുത്ത് പാക്ക് ചെയ്യണം.
രൂപീകരിക്കും എന്നതാണ് കർണാടക സർക്കാർ അറിയിച്ചിരിക്കുന്നത്. കർണാടക ഗതാഗത മന്ത്രിയായ രാമലിംഗ റെഡ്ഡിയാണ് ഇപ്പോൾ നിയമസഭയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ബംഗളൂരുവിൽ 25 ലക്ഷം അനധികൃത ബംഗ്ലാദേശി റോഹിംഗ്യൻ കുടിയേറ്റക്കാരുണ്ടെന്നും ഇത് ഭീതിജനകമായ സാഹചര്യമാണ്
ഇതിപ്പോൾ കർണാടക ആയതുകൊണ്ടല്ലേ പുറത്തു വന്നത്? കേരളത്തിൽ എത്രയാ ഉള്ളത്? അയ്യോ, അതിഥി തൊഴിലാളികളെന്നേ പറയാവൂ. റേഷനൊക്കെ കൊടുത്തിട്ട് അവരെ ആദരിക്കണം. ഭരണം അട്ടിമറിക്കാൻ വരെ ഇവര് വിചാരിച്ചാൽ പറ്റും.
എന്നും സ്വതന്ത്ര MLA ആയ ബസനഗൌഡ പട്ടേൽ ഇവിടെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്. BJPയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് യത്നാൽ. അനധികൃത ബംഗ്ലാദേശ് റോഹിംഗ്യൻ കുടിയേറ്റക്കാർ ബംഗളൂരുവിലെ ഷോപ്പിംഗ് മാളുകളിൽ ജോലിക്കാരും വിവിധ സ്ഥലങ്ങളിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും അതായത് ഉദ്യോഗസ്ഥരായി തന്നെ ജോലി ചെയ്യുന്നുണ്ട് എന്നും ഇവരുടെ റേഷൻ കാർഡുകളും ആധാർ കാർഡുകളും വ്യാജമായി തന്നെ ഉണ്ടാക്കിയതാണ് എന്നതും ഇയാൾ ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ജില്ലകളിലും ഇതിനായി തന്നെ ഏജന്റുമാർ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് ആരോപണമായി തന്നെ പുറത്തു വരുന്നത്. അതേസമയം ബംഗാൾ മുഖ്യമന്ത്രിക്ക് ബംഗാളിൽ ഹിന്ദുക്കൾക്ക് സംരക്ഷണം നൽകാൻ കഴിയുന്നില്ല എന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. കുടിയേറ്റം നിയന്ത്രിച്ചില്ല എങ്കിൽ കർണാടകയിലും സമാനമായ സാഹചര്യം ഉണ്ടാകുമെന്നും ഈ നേതാവ് പറയുകയും ചെയ്തു. അനധികൃത കുടിയേറ്റത്തിന് കാരണം പോലീസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും വീഴ്ചയാണ് എന്നും ഇവിടെ കൂട്ടിച്ചേർത്തു.
തീർച്ചയായിട്ടും
ഇത്തരം കുടിയേറ്റക്കാരെ തിരിച്ചറിയുന്ന ഹിന്ദു പ്രവർത്തകർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നാണ് MLAയുടെ അവകാശവാദം. അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ സംസ്ഥാന സർക്കാർ ഒരു സർവേ നടത്തണമെന്നും ആവശ്യം ഇവിടെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അതേസമയം ബംഗളൂരുവിൽ 25 ലക്ഷം അനധികൃത കുടിയേറ്റക്കാരുണ്ടെന്ന വാദത്തെ ഇദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. നഗരത്തിന്റെ ജനസംഖ്യ ഏകദേശം 1 കോടിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അവിടെ ബംഗ്ലാദേശികളില്ലാത്ത 7 വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇവിടെയുണ്ട്. ബംഗാൾ, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് കൂടുതലും. രാജസ്ഥാൻ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും ഇവിടെയുണ്ട്. മുൻപും സമാനമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നതായി തന്നെ റെഡ്ഡി ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അന്ന് കൊടാക് അതുപോലെ ചിക്മംഗ്ലൂരു ജില്ലകളിലെ എല്ലാ തന്നെ എസ്റ്റേറ്റുകളിൽ ജോലി ചെയ്യുന്ന അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്താൻ ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിരുന്നു. ഇപ്പോൾ ആവശ്യമെങ്കിൽ അവരെ കണ്ടെത്തുവാനും പുറത്താക്കുവാനും ഞങ്ങൾ ഒരു സംഘത്തെ രൂപീകരിക്കും എന്നതാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. അതായത് കർണാടക സർക്കാർ ഇക്കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അനധികൃത കുടിയേറ്റക്കാരെ
കർണാടകയിലെ സിദ്ധരാമയ്യ അധികാരമേറ്റതോടുകൂടി ആദ്യം അബ്ദുൽ നാസർ മദനി റിലീസായി. അദ്ദേഹം സേഫായി കേരളത്തിലെത്തി. അവിടെ നിന്ന് അങ്ങോട്ട് തിരിച്ചടിയുടെ കൂമ്പാരമായിരുന്നു. പണി കിട്ടിക്കഴിഞ്ഞപ്പോൾ സിദ്ധരാമയ്യയും കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലാക്കി. ശരി, കുറച്ചു കഴിഞ്ഞപ്പോൾ അധികാര കസേരയും അങ്ങോട്ട് വിട്ടു. ഇപ്പോ ക്രമേണ ക്രമേണ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി, ഇവരെ കയറൂരി വിട്ടാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന്. അതുകൊണ്ട് ഇവരെ കണ്ടുപിടിച്ചു നുള്ളിപ്പെറുക്കിയെടുത്ത് അവർ വന്നിടത്തേക്ക് തന്നെ പാക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് ബംഗ്ലാദേശിൽ എന്താണോ ജമാഅത്തെ ഇസ്ലാമി ചെയ്തു കൂട്ടുന്നത്, അത് നാളെ നമുക്ക് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നേരിട്ട് അനുഭവിക്കാൻ പറ്റും. നന്ദി.